ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഏർവാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് ഏർവാടിയിൽ എത്താം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കാണണം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നത് കാറിനും ബസ്സിനൊന്നല്ല കേട്ടോ, ഞങ്ങൾ പോകുന്നത് ട്രെയിനിനാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തണം. അതുവരേക്കുമാണ് കാറിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സ്റ്റേഷന്റെ പണി നടക്കുന്നതുകൊണ്ട് വണ്ടി ഇടാനായിട്ട് ചെറിയൊരു സൗകര്യം ഉണ്ടായിരുന്നു. അപ്പൊ വലിയ കുഴപ്പമില്ല, അന്നേരം ചെറിയൊരു സൗകര്യം. പിന്നെ ഒരു ട്രെയിൻ ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ഒരു തിരക്കും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്നത് പതിനൊന്നേകാലിനുള്ള ചെന്നൈ എഗ്മോറിനാണ് കേട്ടോ. പിന്നെ വണ്ടി അവിടെ ഇട്ടിട്ടാണോ നമ്മൾ പോകുന്നത്. വണ്ടി പാർക്കിംഗ് റേറ്റ് ഒരു മുന്നൂറ് രൂപ വന്ന്. ഞങ്ങള് വ്യാഴാഴ്ച രാത്രി പോയിട്ട് ഞായറാഴ്ച രാവിലെ വരെയാണ് ഈ പാർക്കിംഗ് റേറ്റ് ചോദിച്ചേക്കണത്. അപ്പൊ മുന്നൂറ് രൂപ വന്നിട്ടുണ്ട്. പിന്നെ വണ്ടി സേഫ് ആയിട്ട് അവിടെ കിടന്നോളും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങള് ട്രെയിൻ കയറാനായിട്ട് പോവുകയാണ്. അപ്പൊ ഞങ്ങള് പതിനൊന്നേകാലിനാണ് ഞങ്ങള് ട്രെയിന്. അപ്പൊ എന്തായാലും കുറച്ച് നേരത്തെ വരുന്നത് നല്ലതല്ലേ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ ഉള്ളൂ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക്. പിന്നെ നമുക്ക് ഇവിടുന്ന് മധുരയിലേക്കാണ് ഞങ്ങൾ ട്രെയിന് ചെന്നൈ എഗ്മോറാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതില് ഒരാൾക്ക് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇവിടുന്ന് ഗുരുവായൂരിൽ നിന്ന് മധുരൈ വരെയുള്ള എമൗണ്ട് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. പിന്നെ അവിടുന്ന് മധുരയിൽ നിന്ന് നമുക്ക് രാമനാഥപുരത്തേക്കാണ് പോകേണ്ടത്. അപ്പൊ അവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് തന്നെ ബുക്ക് ചെയ്തിട്ടാ പോകുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരാൾക്ക്. ഇവിടുന്ന് മധുരയിലേക്ക് മുന്നൂറ്റി നാൽപ്പത്തഞ്ചും മധുരയിൽ നിന്ന് രാമനാഥപുരത്തേക്ക് എടുത്തിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അപ്പൊ രാമനാഥപുരത്തുനിന്ന് നമുക്ക് ലോക്കൽ ട്രെയിൻ ഉണ്ട്. അത് അവിടെ പോയിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുത്ത് പോവാം. പക്ഷെ ലോക്കൽ ഈ ട്രെയിൻ ആയാലും അവിടെ നിന്ന് പോണ ലോക്കൽ ട്രെയിൻ ആയാലും ഒരേ സമയത്തിന് തന്നെയാണ് എത്തുക. നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിൻ ആയാലും അവിടെ നിന്ന് പോണ ലോക്കൽ ട്രെയിൻ ആയാലും ഒരേ സമയത്തിന് തന്നെ എത്തുക, ചെറിയൊരു വ്യത്യാസമുള്ളൂ. അപ്പൊ അതാവുമ്പോ എല്ലായിടത്തും നിർത്തിയിട്ട് പോകണം. ഇതിങ്ങനെ എടുത്തോണ്ട് നമുക്ക് കുഴപ്പമില്ല, ഇവിടുന്ന് ബുക്ക് ചെയ്ത് പോയാൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ട്രെയിൻ ചെന്നൈ എഗ്മോർ. ഇതാണ് നമ്മുടെ ട്രെയിന്. അപ്പൊ ഞങ്ങൾ വരുന്നത് എസ് എയ്റ്റിലാണ് ഞങ്ങളെ കമ്പാർട്ട്മെന്റ്. മധുരയിൽ നിന്ന് രാമനാഥപുരത്തേക്കുള്ള ലോക്കൽ ട്രെയിനിന് ഇരുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ. നമ്മൾ ഇവിടുന്ന് സ്ലീപ്പറാണ് ബുക്ക് ചെയ്ത് പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നൂറ്റി നാല്പത്തഞ്ച് വന്നത്. അവിടുന്ന് ലോക്കൽ ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളെ കമ്പാർട്ട്മെന്റിലേക്ക് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. അപ്പൊ എസ് എയ്റ്റ് കമ്പാർട്ട്മെന്റ് എത്തിയിട്ടുണ്ട്. അപ്പൊ ആങ്ങള ആദ്യമായിട്ടാണ് കേട്ടോ ട്രെയിനിൽ കയറുന്നത്. അപ്പൊ അതിന്റെ ഒരു അങ്കലാപ്പൊക്കെ അവനക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ കേറിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോ ഇറങ്ങി ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു.
ഞാൻ മേലെ കയറില്ല.
നമ്മുടെ മേലെയാണോ? നമുക്ക് മേലെയാണോ? രണ്ടാമത്തതാണ്ടാ.
ഇതാ.
അങ്ങനെ ഞങ്ങൾ കേറിയിട്ട് സീറ്റൊക്കെ കൺഫേം ആക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങി. കുറച്ചു നേരമൊക്കെ പുറത്താ നിന്ന് വീഡിയോസ് ഒക്കെ എടുത്ത് അങ്ങനെ കുറെ കഴിഞ്ഞ് ട്രെയിൻ പോകുന്നതോട് കൂടിയിട്ടാണ് ഞങ്ങൾ പിന്നെ ഉള്ളിൽ കയറിയത് കേട്ടോ. കറക്റ്റ് ടൈമിന് തന്നെ ട്രെയിൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ ഒരു അങ്കലാപ്പ് വിട്ടപ്പോ പിന്നെ ആള് ഓക്കെ ആയി. പിന്നെ ആൾക്കാരൊക്കെ കേറി ഒന്ന് ലെവലായപ്പോ ആള് ഓക്കെ ആയിട്ടുണ്ട് കേട്ടാ. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ നമ്മള് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ ഞങ്ങൾ ഓരോ ഓരോരുത്തരുടെ സീറ്റിലും അവരവര് കയറി കിടന്നു കേട്ടാ. അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഞങ്ങള് ഉറങ്ങാൻ വേണ്ടി കിടന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്കാട്ടോ ഞാൻ എണീക്കുന്നത്. മറ്റവരൊക്കെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാനൊരു എട്ട് മണിയായി. അവര് ട്രെയിനിൽ വരുമ്പോ കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് അവരിയ്ക്കണത്. ഞാൻ എട്ട് മണിയായിട്ടുണ്ട്. എട്ട് മണിയായി ഫ്രഷ് ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പണി തുടങ്ങിട്ടോ വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട്. ഇങ്ങനെ പുറത്ത് ഓരോരോ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അവര് അവര് കണ്ട കാഴ്ചകളൊക്കെ എന്നോട് ഇങ്ങനെ വിശദീകരിക്കണുണ്ടായിരുന്നു. ഞാൻ എന്നെ കൊണ്ട് പറ്റണ പണി ഈ രീതിയൊക്കെ ഞാൻ ചെയ്യൽ തുടങ്ങി. നമുക്ക് ഞാൻ എവിടെ പോകുമ്പോഴും തന്നെ ഇങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കും. അപ്പൊ ആ ചീത്ത പറയുന്നുണ്ട്, നല്ല സ്പീഡിലൊക്കെ പോകുമ്പോൾ പുറത്തേക്ക് പോവും, കാറ്റടിച്ച് പുറത്തേക്ക് പോവും, ഫോണ് താഴെ വെക്ക് മതി വീഡിയോസ് എടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ കാണുമ്പോ നല്ലൊരു ഭംഗി തോന്നിയിട്ട് ഞാൻ എല്ലാ വീഡിയോസും എടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു പോകുമ്പോൾ. ഞങ്ങൾ പോകുമ്പോ ഒരുപാട് വാഴക്കൃഷിയൊക്കെ കണ്ടിട്ട് ആ വഴിക്ക് ഒരു ഒരുപാട് സ്ഥലത്തുണ്ടായിരുന്നു ഇതുപോലെ ഒരു വാഴക്കൃഷികളൊക്കെ. പിന്നെ അതുപോലെ തന്നെ പനന്തൊങ്ക് ഉണ്ടല്ലോ, ആ പനന്തൊങ്കിന്റെ അത് ഒരുപാട് സ്ഥലത്ത് അതും കണ്ട് ഞങ്ങള്. അത് ഇവിടെ നിന്ന് കുറച്ച് വിട്ടതിന് ശേഷമാണ് കേട്ടോ കണ്ടത്. പിന്നെ ഞാൻ എണീക്കുമ്പോ തന്നെ എട്ട് മണി ആയിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് നാഗർകോവിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കാണുന്ന വീഡിയോസാണ് ഞാൻ എടുത്തുള്ളത്. നല്ല കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ഈ ഒരു സൈഡിലാണ് ട്ടോ ഇങ്ങനെ കൃഷിയിടങ്ങളൊക്കെ കാണുന്നത്. മറ്റേ സൈഡില് ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരു ഭാഗത്തല്ലേ ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവരാണെങ്കിൽ അവര് വേറെ വീഡിയോസ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അവരോട് എടുക്കാൻ പറയാൻ എനിക്ക് മടിയാ. അപ്പൊ പിന്നെ ഏതായാലും കുഴപ്പമില്ല, ഇത് മതി എന്നുള്ളതായപ്പോ ഞാൻ ഇത് തന്നെ എടുത്തത്. അപ്പൊ നമ്മള് വള്ളിയൂർ എന്നുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു സ്ഥലം എത്തിയപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പൊ അടുത്ത സ്റ്റേഷൻ എത്താനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രെയിൻ സ്ലോ ആയിട്ടാണ് പോയത്. അത് കാരണം നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും നമുക്ക്. ഇപ്പൊ പാലത്തിന്റെ അടിയിൽ തന്നെ നല്ലൊരു അരുവിയാണ്. അപ്പൊ അവിടെ ആൾക്കാരൊക്കെ കുളിക്കണൊക്കെ ഉണ്ട്. ആ എല്ലാവരും കുളിക്കണൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്ഥലം കാണാൻ. ഇപ്പൊ നമുക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും നല്ലൊരു ഭംഗിയുള്ള സ്ഥലമായിരുന്നു അത്. അടുത്ത സ്റ്റേഷൻ വരുന്നത് തിരുനെൽവേലിയാണ് കേട്ടോ. അപ്പൊ അപ്പൊ തിരുനെൽവേലി എത്താനായിട്ട് അതുകൊണ്ട് സ്ലോവിലാണ് പോണത്. അപ്പൊ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ട് പറ്റി. ചെറിയ ചെറിയ വീടുകളൊക്കെ നമുക്ക് കാണാം. നമ്മളെ നാട്ടിലെ പോലെ വലിയ വലിയ വീടുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവിടെ ചെറിയ ചെറിയ വീടുകളാണ്.
ആ ആ ഇവിടുന്ന് ഒരുപാടുണ്ടാ? ഇവിടുന്ന് ഒരുപാടുണ്ടാ? ദൂരണ്ടാ? അതെ. ആ ആ
பயணிகள் கவனத்திற்கு வண்டி எண் ஒன்று ஆறு ஒன்று இரண்டு எட்டு குருவாயூர் சென்னை எக்மோர் எக்ஸ்பிரஸ் வழி மதுரை திருச்சிராப்பள்ளி விழுப்புரம் நடைமேடை மூன்றில் வந்து சேர்ந்து விட்டது. Your attention please.
Oh
Train number one six one two eight
എന്ത്?
അങ്ങനെയാണെങ്കിൽ ഞങ്ങള് കുടുങ്ങിയില്ലേ? കുടുങ്ങില്ലേ?
छः एक दो आठ गुरुवायूर चेन्नई एग्मोर एक्सप्रेस मार्ग से चलकर मदुरई तिरुचिरापल्ली विழுपुरम प्लेटफॉर्म नंबर पर आ गई है।
ആ
பயணிகள் கவனத்திற்கு வண்டி எண் ஒன்று ஆறு வண்டி எண் ஐந்து ஆறு ஏழு இரண்டு ஒன்பது திருநெல்வேலி திருச்செந்தூர் பேசஞ்சர் பத்து மணி இருபது நிமிடம்
എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഈ ഒരു ട്രെയിനിൽ പോകുന്ന കാര്യം എന്ന് വെച്ചാല് ഇത് എല്ലാ സ്റ്റേഷനിലും നിർത്തൂല, വലിയ വലിയ സ്റ്റേഷനിൽ മാത്രമാണ് ഇത് നിർത്തുന്നത്. മറ്റു മറ്റുള്ള സ്റ്റേഷനിലൊക്കെ ഒന്ന് ഇത്തിരി നേരം നിർത്തുക, അപ്പൊ തന്നെ പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു കാഴ്ച നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് വിൺമില്ലാണ്. അപ്പൊ ഇത് ഒരു ചില ഭാഗത്തൊക്കെ എല്ലാം കറങ്ങുന്നുണ്ട്, ചില ഭാഗത്തൊന്നും ചില വിൺമില്ലൊന്നും കറങ്ങുന്നില്ല. അപ്പൊ ഇത് അവിടുത്തെ കറണ്ട് ഉൽപ്പാദിപ്പിക്കണ ഒരു ഇതാണ്. എനിക്ക് ഇതേക്കുറിച്ച് കൂടുതലായിട്ട് പറയാനൊന്നും അറിയില്ല, ഞാൻ എന്റെ ഉള്ളൊരു അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അവിടുത്തെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ഇതിൽ നിന്നാണെന്നാണ് എന്റെ ഒരു അറിവ്. അപ്പൊ ഇനി കൂടുതൽ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ചില വിൺമില്ലൊന്നും ഇത് കറങ്ങുന്നില്ല, ചിലത് മാത്രമേ കറങ്ങിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കണ്ടു, ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ഉണ്ടായിരുന്നു ഈ ഒരു വിൺമില്ല്. സ്കൂളാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കണൊക്കെ നമുക്ക് ട്രെയിനിൽ ഇരുന്നാൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അടുത്തതൊരു സ്റ്റേഷൻ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മധുര എത്തിട്ടോ. അപ്പൊ അവിടെ കുറച്ചു നേരം ഞങ്ങൾക്ക് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഒരു മൂന്നാല് മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. കാരണം ഇനിയിപ്പോ അവിടെ നമ്മൾ പതിനൊന്നരക്കാണ് അവിടെ എത്തിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ട്രെയിൻ വരുന്നത് രാമനാഥപുരത്തേക്ക് ട്രെയിൻ വരുന്നത് മൂന്നരക്കാണ്. അപ്പൊ അതുവരെ നമ്മൾ അവിടെ ഇരിക്കണം. അപ്പൊ അന്നേരം എവിടെയെങ്കിലും ഒന്ന് കാണാനുണ്ടെങ്കിൽ അവിടെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ അങ്ങനെ അന്വേഷിച്ചപ്പോ അവിടെ കാണാൻ പറ്റിയതിപ്പോ ഒരു പാലസ് ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഒരു മധുര മീനാക്ഷി ക്ഷേത്രമാണ്. എല്ലാവർക്കും അറിയായിരിക്കും മധുര മീനാക്ഷി ക്ഷേത്രം ഉണ്ട് അവിടെ. അപ്പൊ അത് കാണാനായിട്ട് പോവാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങള് കുറച്ചു നേരം അവിടെ നിന്നിട്ട് ഞങ്ങള് ക്ഷേത്രത്തിലേക്ക് പോവാൻ വേണ്ടി നിന്നിട്ടാ. ക്ഷേത്രത്തിലേക്ക് വെച്ചാല് നമ്മ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, കാണാൻ ഇപ്പൊ അത് തന്നെ ഉള്ളു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കാണാന്ന് വിചാരിച്ചു. പിന്നുള്ളത് പാലസാണ്. പിന്നെ വേറെ ഉണ്ടായിരിക്കും, നമ്മ അന്വേഷിച്ചപ്പോ അതാണ് അറിഞ്ഞത്. അപ്പൊ നമ്മള് വന്ന ട്രെയിൻ ഇപ്പോ എടുത്തിട്ടുണ്ട് ട്ടോ. അവര് അത് പോവാണ്, ചെന്നൈ എഗ്മോർ തന്നെയാണ് അത്. ചെന്നൈയിലേക്ക് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് ഒരു നൂറ് രൂപക്കുള്ള ഓട്ടോ ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് ആ ഓട്ടോ കയറിയിട്ടുള്ളൊരു വൈബ് വേറെ തന്നെയാണ് കേട്ടോ. രസം, നല്ല രസമാണ് കാണാനും. ആ വണ്ടി ഓടിക്കണ ആ സ്റ്റൈലൊക്കെ കാണുമ്പോ നമ്മളെ നാട്ടില് സ്കൂട്ടറൊക്കെ ഓടിച്ചു പോണ ആ ഒരു ലെവലുണ്ടല്ലോ, ആ ഒരു ലെവലിലാണ് ആ അണ്ണനെ ഓടിച്ചു പോയിരുന്നത്. അത് നമുക്ക് കാണാട്ടോ. ഈ ഒരു ഓട്ടോ ഓടിച്ചു പോണ ലെവല് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല വഴക്കാവും ട്ടാ. അങ്ങനെയാണ് അങ്ങൊരു ഓട്ടോ ഓടിച്ചു പോണത്. നമുക്ക് ചിരി വരും, അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടവും ആട്ടൊക്കെ ആയിട്ട് നല്ല ചിരി വരും നമുക്ക്.
സാധനം പിടിച്ചിരിക്കും കമ്പി. നമ്മളാ
അമ്പലം.
എവിടെ? ആ അമ്പലം അമ്പലം. ആ ഓക്കെ ഓക്കെ, thanks.
പേര് കാർത്തി.
കാർത്തി. എവിടെ സ്ഥലം? മധുരൈ.
ഇതാ കാണുന്നതാണ് കേട്ടോ മധുര മീനാക്ഷി ക്ഷേത്രം. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഇത്തിരി നടക്കാനുള്ളൂ. അങ്ങനെ ഞങ്ങള് നടന്ന് അങ്ങോട്ട് എത്തി. പക്ഷെ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കടക്കാനൊന്നും പറ്റില്ല. അവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. ഉള്ളിലേക്ക് കട അവര് കടത്തി വിടുന്നില്ല. പിന്നെ അവന്റെ ഉള്ളില് ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പൊ ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി. പക്ഷെ നമ്മളെ ഫോണും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. വീഡിയോസൊക്കെ അലൗഡ് അല്ല എന്ന് പറഞ്ഞ്. പിന്നെ ഫോണും മറ്റുള്ള സാധനങ്ങള്, അത് ലഗേജ് ഇതെല്ലാം അവിടെ കൊടുത്തിട്ട് വേണം നമ്മൾ പോവാനായിട്ട്.
ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കേറിയിട്ടാ. പക്ഷെ നമ്മളെല്ലാ ഐറ്റംസും ഫോണടക്കം എല്ലാ ലഗേജും ലഗേജും ഒക്കെ നമ്മളവിടെ ഏൽപ്പിച്ചിട്ടാണ് പോണത്. അപ്പൊ അതൊക്കെ പൈസ കൊടുക്കണം, നമ്മൾ ഏൽപ്പിക്കുമ്പോ പൈസ കൊടുക്കണം. അപ്പൊ അതിന്റെ ഉള്ളിൽ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടുന്ന് ഭക്ഷണം കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷെ പോയപ്പോ ഭക്ഷണം കഴിക്കാൻ നിന്നില്ല, കാരണം നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ സമയം വരുമ്പോ കുറെ ടൈം പിടിക്കും. അപ്പൊ നമ്മളെ ട്രെയിന് പിന്നെ മിസ്സാവും. അത് കാരണം തന്നെ ഞങ്ങൾ അവിടെ ഭക്ഷണം കഴിക്കാൻ നിന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കേറിയത്. അപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിന്നില്ല, ടൈം എടുക്കണ കാരണം തന്നെ. അപ്പൊ നല്ലൊരു വൈബായിരുന്നു അതിന്റെ ഉള്ളില്. നല്ലൊരു കൂളിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ, ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു ഗസ്റ്റിനെ കിട്ടി. അപ്പൊ ഞങ്ങള് അവരായിട്ട് കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്, അവര് സ്പെയിനിൽ നിന്ന് വന്നാന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങൾ അവരായിട്ട്. ഇത് ആ ഒരു ക്ഷേത്രത്തിന്റെ പരിസരമാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അങ്ങനെ നമ്മുടെ ട്രെയിൻ വരാനായിട്ടുണ്ട്. അപ്പൊ പ്ലാറ്റ്ഫോം ടു ആണ്. അപ്പൊ അങ്ങോട്ട് കടന്നിട്ട് ഞങ്ങള് നിൽക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. രാമനാഥപുരത്തേക്കുള്ള ട്രെയിൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ എത്തി. ഇനി അവിടുന്ന് ബസ്സിന് വേണം നമുക്ക് പോവാനായിട്ട്. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ കേട്ടോ ബസ് സ്റ്റാൻഡ്, സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത് ബസ് സ്റ്റാൻഡ് വരുന്നത്. ഇതാ ആ കാണുന്നതാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്.
അങ്ങനെ ഞങ്ങള് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ ചോദിച്ചപ്പോ പറഞ്ഞ് ഇപ്പൊ അല്ല, കുറച്ച് കഴിഞ്ഞാല് ബസ് വരും എന്ന് പറഞ്ഞു. അപ്പൊ ഏർവാടിക്ക് ഇടക്കിടക്ക് ബസ് ഉണ്ടെന്നാ പറഞ്ഞത് അവര്. അപ്പൊ ഞങ്ങൾ ചെന്ന് ഒരു പത്ത് മിനിറ്റ് ശേഷമാണ് ബസ് വന്നത്. അപ്പൊ ബസ് വന്നപ്പോ നോക്കുമ്പോ എല്ലാ ഒരുപാട് പേരുണ്ട്. ഈ ervadi dargahയിലേക്ക് അവിടെ അങ്ങനെ പറയട്ടെ ervadi dargaന്ന്. അപ്പൊ അവിടേക്ക് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ആൾക്കാർ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു ഈ ഏർവാടിയിലേക്ക് പോണവര്. അങ്ങനെ ബസ്സിന് പോകുമ്പോഴും നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ട് പിന്നെ നമ്മളെ മാതാ അമൃതാനന്ദമയിയുടെ ഒരു സ്കൂളൊക്കെ, വലിയ സ്കൂളൊക്കെ ഉണ്ടായിരുന്നു പോകുന്ന വഴിക്ക്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയാൽ ആ സ്കൂളൊക്കെ കാണാം. അപ്പൊ ഈ ഒരു കാഴ്ച നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങള് ഏർവാടിയിൽ എത്തിട്ടോ. ഈ ബസ് ഇവിടം വരെ വരുന്നുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചു പോവും. ഇതുവരെ ഉള്ളു ഈ ബസ്. അങ്ങനെ ഞങ്ങൾ ഏർവാടിയിൽ എത്തി. ഇനി ഞങ്ങൾക്ക് റൂമിലേക്ക് പോവുകയാണ്. റൂം ഞങ്ങൾ ആദ്യമേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു റോയൽ ഗസ്റ്റ് ഹൗസ് ആണ് ഞങ്ങൾ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. വലിയ എമൗണ്ട് ഒന്നും ഇല്ല കേട്ടാ. അറുന്നൂറ് രൂപയാണ് റെന്റ് വരുന്നത്. ഒരു ദിവസത്തിന് അറുന്നൂറ് രൂപ. അത് നമ്മ ചെല്ലുന്ന ദിവസത്തിനനുസരിച്ചിരിക്കും. ഞങ്ങൾ ചെന്നത് വ്യാഴാഴ്ചയാണ്, അതായത് വെള്ളിയാഴ്ച രാവ് അവിടെ സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്, പള്ളിയിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം കാരണമാണ് ഇത്രയും എമൗണ്ട് വന്നത്. ഇത്ര ഒന്നും ഇല്ലാന്നാണ് അവർ പറഞ്ഞത്. നാനൂറ് എന്തോ വരുന്നത്. നമുക്ക് അന്നത്തെ ദിവസം ആയതുകൊണ്ടാണ് ഇത്രയും എമൗണ്ട് വന്നതെന്ന് പറഞ്ഞത് കേട്ടോ. രണ്ട് റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പൊ അതിൽ ഒരു റൂമാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പൊ ഈ റൂം ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, വലിയ കുഴപ്പമില്ല, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മ വേറെ റൂം നോക്കാന്ന് വിചാരിച്ച്. പിന്നുള്ളത് മുകളിലാണ്. അപ്പൊ മുകളില് ഞങ്ങള് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങള് മുകളില് റൂം നോക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ റൂം കുഴപ്പമില്ല കേട്ടാ, ഈ റൂം കുഴപ്പമില്ല. പക്ഷെ ഹസ്ബൻഡിനൊക്കെ ഇഷ്ടപ്പെട്ട താഴത്തെ റൂം തന്നെയാണ്. അപ്പൊ അങ്ങോട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ വേറൊരു ടീം റൂം വെക്കേറ്റ് ചെയ്ത് പോണുണ്ട്, അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ആ റൂം ഞാൻ സെറ്റാക്കി തരാന്ന് പറഞ്ഞു. നല്ലൊരു സഹകരണമായിരുന്നു നമുക്ക് അവിടുന്ന് കിട്ടിയത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഫ്രഷ് ആയിക്കോ, ഫ്രഷ് ആയിട്ട് നിങ്ങൾ പള്ളിയിൽ പോയിക്കോ, എന്നിട്ട് ഞങ്ങള് നിങ്ങൾ വരുമ്പോഴത്തേനും ആ റൂം ഫ്രഷ് ആക്കിയിട്ട് തരാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫ്രഷ് ആയിട്ടൊക്കെ ഇറങ്ങിട്ടോ. അപ്പൊ ഇതാണ് അവിടുത്തെ സ്റ്റാഫ്, ആഷിഖ് എന്നാണ് പേര്, മലയാളിയാണ് കേട്ടോ. സ്ഥലം പറഞ്ഞു, സ്ഥലം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പിറവോ അങ്ങനെ എന്തോ ഒരു സ്ഥലം പറഞ്ഞു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇത് ആളുടെ ഒരു ഫ്രണ്ടാണ്. അപ്പൊ ആളാണ് നമുക്ക് അവിടെ ഹോട്ടൽ, മലയാളികളുടെ ഹോട്ടലുണ്ട്, അപ്പൊ അവിടെ പോയാൽ മതി എന്നുള്ള കാര്യങ്ങൾ. ഇപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് ആളാണ് വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്. പിന്നെ പള്ളിയിൽ പോയാൽ അധികം വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ള കാര്യമൊക്കെ ആളെന്നെ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പൊ ആള് പറഞ്ഞെന്ന് വെച്ചിട്ട് നോക്കുമ്പോ ഞങ്ങൾ ഈ ഹോട്ടലിൽ പോയി. ഇതാണ് നമ്മള് മലയാളികളുടെ ഒരു ഹോട്ടലാണ്, മലപ്പുറക്കാരാണ് ഇത് നടത്തുന്നത്. അപ്പൊ അവിടെ പോയപ്പോഴും നമുക്ക് നല്ലൊരു തന്നെയായിരുന്നു. കാരണം നമ്മൾ ഇതുവരെ കഴിച്ച ഫുഡൊന്നും നമുക്ക് അത്ര തൃപ്തിയായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോട്ടലിൽ എത്തിയപ്പോ ഞങ്ങൾ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പൊക്കെ തീർത്ത് ഭക്ഷണം കഴിച്ച്.
പിന്നെ ഇന്ന് തലേദിവസം കഴിച്ചിട്ടുള്ളതല്ലേ, പിന്നെ കഴിച്ചത് അവിടുന്ന് ആ ഭക്ഷണം ഇഷ്ടപ്പെടാത്ത ഉച്ചക്ക് ഭക്ഷണം റെഡിക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഭക്ഷണം ഞങ്ങൾ നന്നായി തന്നെ കഴിച്ചിട്ടാ. ഞങ്ങള് ഞാൻ ചപ്പാത്തിയാണ് കഴിച്ചത്, ആള് പൊറോട്ടയും പിന്നെ അതുപോലെ ആങ്ങള ചോറാണ് കഴിച്ചത്. അവന് ഉച്ചക്കത്തെ ചോറ് ശരിയായില്ലെന്ന് പറഞ്ഞിട്ട് ചോറ് നന്നായി തന്നെ വെട്ടി വിഴുങ്ങുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ ഹോട്ടലിൽ, നല്ല തിരക്കായിരുന്നു. malayalam ഹോട്ടലിൽ ഇതാണ് ഓണർ കേട്ടോ. അപ്പൊ ഇവര് നല്ല സ്നേഹമായിരുന്നു നമ്മള്. അപ്പൊ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. പിന്നെ നമുക്കൊന്ന് പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. അപ്പൊ ഇതൊക്കെ റൂമുകളാണ് കേട്ടോ. അപ്പൊ ഇതിന് റേറ്റ് കൂടിയ റൂമുകളൊക്കെ ഉണ്ട്. നമ്മളെടുത്ത റൂമിന് അത്ര റേറ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഒരുപാട് റൂംസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് റൂംസ് ഒക്കെ ഉണ്ട്. ചിലർ പള്ളിയിൽ തന്നെ താമസിക്കുന്നവരുണ്ട്. പള്ളിയിൽ തന്നെ വെച്ചാല് അവിടെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് അവിടെ തന്നെ താമസിക്കുന്നവരുണ്ട്. അപ്പൊ ബാത്റൂം സൗകര്യം എല്ലാം അവിടെ തന്നെ ഉണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ പള്ളി. അപ്പൊ പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പറ്റുന്ന പോലെ ചെറുതായ രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. അതും ആരും കാണാതെ വേണം എടുക്കാനായിട്ട്. അങ്ങനെ വീഡിയോസ് ഒന്നും അവിടെ എടുക്കരുതെന്നാണ് പറയുന്നത്. ഇത് പള്ളിയുടെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പൊ ഉള്ളിൽ നിന്ന് വെച്ചാൽ അസുഖമില്ലാത്തവരൊക്കെ ഉണ്ട് ഒരുപാട് പേര്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എടുക്കരുത് പറഞ്ഞാൽ അതുകൊണ്ടാണ്. എന്നാലും ഞാൻ ചെറിയ ഭാഗം പള്ളിയുടെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ചെരുപ്പ് അഞ്ച് രൂപ കൊടുത്ത് സൂക്ഷിക്കാനായിട്ട് കൊടുക്കണം. ഒരാൾക്ക് അഞ്ച് രൂപ കേട്ടോ. അപ്പൊ ഇത്രയും ഞാൻ എടുത്തിട്ടുള്ള ചെറിയ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അവിടെ ഒരു പരിപാടി നടക്കണ്ടായിരുന്നു, അതാ ഞാൻ എടുത്തത്. ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവും, ഇതന്നെ ഒരുപാട് ലെങ്തി ആണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank you.